നമസ്കാരം, ഞാൻ സുഹൈബ് ചിന്നാലി, മുൻ സിപിഐയുടെ ബ്രാഞ്ചിന്റെ അസിസ്റ്റന്റ് സെക്രട്ടറി ആയിരുന്നു. എഐവൈഎഫിന്റെ പുന്നയൂർക്കുളം മേഖല സെക്രട്ടറി കൂടിയായിരുന്നു, കമ്മിറ്റി അംഗം കൂടിയായിരുന്നു. ഞാൻ പാർട്ടി വിട്ടതിന്റെ ശേഷം ഇവിടെ പെരിയമ്പലം ബ്രാഞ്ചിലുള്ള ഒരു അംഗത്തോട് കുറച്ച് കൊടികളും കാര്യങ്ങളൊക്കെ എന്റെ വീട്ടിലിരിപ്പുണ്ട്, അത് എടുത്ത് കൊണ്ടുപോകാൻ പറഞ്ഞു. ലാസ്റ്റ് ഞാൻ ജോലിക്ക് പോകുന്നതിന്റെ മുന്നോടിയായിട്ട് പാക്ക് ചെയ്തിട്ട് എന്റെ വീടിന്റെ മുറ്റത്ത് തന്നെ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഒരു കവറിൽ, നീല കവറിൽ പാക്ക് ചെയ്തിട്ട്. അപ്പോൾ രണ്ടാഴ്ച പിന്നിട്ട് കഴിഞ്ഞ ശേഷം ഇന്നലെയാണ് ഞാൻ ഇവിടെ തിരിച്ചെത്തിയത്. വന്ന് നോക്കുമ്പോൾ ആ പാക്ക് അതേപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ 2 ദിവസം മുൻപ് ഇതേപോലെ എഐവൈഎഫിന്റെ പുന്നയൂർക്കുളം മേഖലാ സെക്രട്ടറി ജിബി ജോസ് മുട്ടത്ത് എനിക്ക് വിളിക്കുകയുണ്ടായി. എന്റെ അടുത്ത് വൈഎഫിന്റെ പുന്നയൂർക്കുളം മേഖല കമ്മിറ്റിയുടെ ലെറ്റർ ഹെഡും അതേപോലെ തന്നെ സീലും എന്റെ കൈവശമുണ്ടായിരുന്നു. അപ്പോൾ അത് അദ്ദേഹം ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ ഞായറാഴ്ച എത്തുന്നുണ്ട്, വന്നു കഴിഞ്ഞാൽ ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞു. അത് പ്രകാരം ഞാൻ വിളിക്കുകയും ചെയ്തു. അദ്ദേഹം ഇപ്പോൾ എന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എത്തിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ഇങ്ങനെ കുറച്ച് കൊടികൾ ഇരിക്കുന്നുണ്ട്, താങ്കൾ കൊണ്ടുപോകാൻ സാധിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഏറ്റെടുത്തിട്ടുണ്ട്. ഒരു പക്ഷേ എൽസി സെക്രട്ടറിയുടെ അടുത്ത് പോലും ഇത്രയും കൊടികൾ ഉണ്ടാവില്ല. ഇത് പാർട്ടിയുടെ, സിപിഐ പാർട്ടിയുടെ കൊടിയാണ് ഒന്ന്. അതേപോലെ തന്നെ അഖിലേന്ത്യാ കിസാൻ സഭയുടെ കൊടിയാണ്. തൊഴിലാളി സംഘടനയായ എഐടിയുസിയുടെ കൊടിയാണ് ഇരിക്കുന്നത്. അതേപോലെ തന്നെ പുന്നയൂർക്കുളത്ത് ഇത്രയും വലിയ ഒരു കൊടി എന്റെ പക്കൽ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ നമ്മൾ ബ്രാഞ്ച് കമ്മിറ്റിയുടെ പേരിൽ. അതേപോലെ തന്നെ വൈഎഫിന്റെ കൊടികളുണ്ട്. പിന്നെ ആരാമല, അങ്ങനെ ഉള്ള കുറച്ച് ഇത്രയും കാര്യങ്ങളാണ്. ലെറ്റർ ഹെഡ് ഇതേപോലെ ജിബി ജോസ് മുട്ടത്ത് വന്നപ്പോൾ അദ്ദേഹത്തിന് കൊടുത്ത ലെറ്ററാണ് ഇരിക്കുന്നത്. ഞാനിത് ജിബി ജോസ് മുട്ടത്തിനെ വിളിച്ച് അദ്ദേഹത്തിന് കൈമാറാൻ പോവാണ്. ഇല്ല, സ്റ്റോപ്പ്. ആ, ഈ കൊടികളെല്ലാം ഞാനിപ്പോൾ ജിബി ജോസ് മുട്ടത്ത്, ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദം ഈ പാർട്ടി വിട്ട് എന്ന് കരുതിയിട്ട് ഒരിക്കലും അവസാനിക്കില്ല. അത് ഞങ്ങൾ നിലനിർത്തുകയും ചെയ്യും, മരണം വരെ നിലനിർത്തുന്നതാണ്. ഓക്കെ അല്ലേ?